PM shri പദ്ധതിയിൽ ഇന്നലെ സംസ്ഥാന ഗവൺമെൻറ് ഒപ്പുവച്ചിരിക്കുകയാണ്. ആ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നൊരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. എന്നോടൊപ്പം ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് സംസ്ഥാന youth congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ മിഥുൻ മോഹൻ, സംസ്ഥാന youth congress കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ ജെറോൺ ജോൺ എന്നിവരാണ്. ഇന്നലെ സംസ്ഥാന ഗവൺമെൻറ് PM shri പദ്ധതിയിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഈ PM shri പദ്ധതി ഒരു സംഘപരിവാർ അനുകൂല അല്ലെങ്കിൽ സംഘപരിവാർ സ്പോൺസേഡ് പദ്ധതിയാണ് എന്ന സമീപനമെടുത്തിരുന്ന pinarayi vijayan സർക്കാർ, ആ സർക്കാരിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയായ CPIയുടെ പോലും എതിർപ്പിനെ മറികടന്ന് അവരുമായി വേണ്ട രീതിയിലുള്ള ചർച്ചകൾ പോലും ഇല്ലാതെ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്, ഈ പദ്ധതിയിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഈ സംസ്ഥാന ഗവൺമെൻറ് പല ഘട്ടങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണത്തിനെതിരെ എന്ന പേരിൽ SFI ഉപയോഗിച്ചൊക്കെ പല സമരങ്ങളും നടത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണത്തിന് നയിക്കുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലേക്ക് ഈ സംസ്ഥാനത്തെ കൂടി കൈപിടിച്ച് നടത്തുന്ന ഒരു പദ്ധതിയാണ് ഈ PM shri പദ്ധതി എന്നിരിക്കെ, ഇന്നലെ എല്ലാ എതിർപ്പുകളെയും മറികടന്ന് സംസ്ഥാന ഗവൺമെൻറ് ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചതിൻ്റെ പുറകിലെ രാഷ്ട്രീയമായ ലക്ഷ്യമെന്ത് എന്ന് ഗവൺമെൻറ് വ്യക്തമാക്കണം. മുൻകാലങ്ങളിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി v sivankutty ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നത് ഇതൊരു കാവ്യവൽക്കരണത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. അങ്ങനെ കാവ്യവൽക്കരണത്തിൻ്റെ ഭാഗമാണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രിയും ഇത് RSSൻ്റെ അജണ്ടയാണ് എന്ന് CPM-ഉം ഈ പദ്ധതിക്കും ആർഎസ്എസ് വൽക്കരണത്തിനും എതിരാണ് എന്ന് MA ബേബിയും അതോടൊപ്പം തന്നെ CPIയും ഇവരുടെ വിദ്യാർത്ഥി യുവജന സംഘടനകളുമെല്ലാം തന്നെ നിലപാടെടുത്ത് ഇരുന്ന ഒരു വിഷയത്തിൽ എന്തടിസ്ഥാനത്തിലാണ് ആ നിലപാടിൽ നിന്ന് പുറകിലേക്ക് പോയത് എന്ന് ഇവർ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, NEP എന്ന് പറയുന്നത് national education policy. National education policy എന്നത് പേര് മാത്രമാണ്. അത് പരിപൂർണമായും നാഗ്പൂർ എഡ്യൂക്കേഷൻ പോളിസിയാണ്. സംഘപരിവാറിന് കേരളത്തെ തീരെഴുതി കൊടുക്കാൻ മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ഈ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതോടുകൂടി ആർഎസ്എസ് നേരിട്ട് നിയന്ത്രിക്കുന്ന ഒരു സർക്കാരായി കേരളത്തിലെ pinarayi vijayan സർക്കാർ പരിപൂർണമായി മാറിയിരിക്കുകയാണ്. രാജ്യത്താകമാനം ആർഎസ്എസ് വിരുദ്ധ രാഷ്ട്രീയമാണ്. ആ ആർഎസ്എസ് വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് CPI ഇപ്പോഴും മുന്നോട്ട് പോകുന്നതെങ്കിൽ, ആ നിലപാടിൽ തന്നെയാണ് CPI ഉറച്ചു നിൽക്കുന്നതെങ്കിൽ, CPI ഇടതു മുന്നണിയിൽ നിന്ന് ആർഎസ്എസ് നിയന്ത്രിക്കുന്ന CPM ഗവൺമെൻറ്റിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി തയ്യാറാകണമെന്നുള്ളതാണ് youth കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്. അങ്ങനെ CPI UDFിലേക്കൊരു മടങ്ങിവരവിന് തയ്യാറായാൽ എന്ത് വിട്ടുവീഴ്ച ചെയ്തും UDF അവരെ സ്വീകരിക്കണമെന്നുള്ളതാണ് youth കോൺഗ്രസിൻ്റെ നിലപാട്. ASFും AYFും എല്ലാം തന്നെ സമരം ചെയ്യുമെന്ന് ഇന്ന് മാധ്യമങ്ങളിലൂടെ കണ്ടു. ASFനെയും AYFനെയും സമരത്തിന് പറഞ്ഞയച്ച് മന്ത്രി K Rajan ഉൾപ്പെടെയുള്ള ആളുകൾ ക്യാബിനറ്റിൽ പോയി കുത്തിയിരിക്കാൻ പാടില്ല. അവരുടെ സമരങ്ങൾക്ക് ന്യായമുണ്ടെങ്കിൽ മന്ത്രിസഭയിൽ നിന്ന് ഇവർ രാജിവെച്ച് പുറത്തിറങ്ങാൻ വേണ്ടി തയ്യാറാകണം. AYFൻ്റെ നിലപാട് അത് തികഞ്ഞ ബോധ്യത്തോടെയുള്ളതാണെങ്കിൽ AYFനെ ഞങ്ങൾ സംയുക്ത സമരത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ സംഘപരിവാർ വൽക്കരണത്തിനെതിരെ, വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണത്തിനെതിരെ സമാനമായ മനസ്സോടുകൂടി പൊരുതാൻ ഉറയ്ക്കുന്ന എല്ലാ യുവജന സംഘടനകളെയും youth congress സ്വാഗതം ചെയ്യുന്നു. അതിനു വേണ്ടുന്ന പൊതുവായ ഇടങ്ങളൊരുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനെപ്പറ്റി YF ആണ് മറുപടി പറയേണ്ടത്. കഴിഞ്ഞ കാലങ്ങളിൽ CPIയുടെ ഒരു ചരിത്രം, ആ ചരിത്രത്തിൽ അവരുടെ ഏറ്റവും പ്രഗത്ഭമായ മുഖ്യമന്ത്രി C അച്യുതമേനോൻ്റെ കാലഘട്ടമാണ്. അത് സാധ്യമായിരുന്നത് കോൺഗ്രസിനോടൊപ്പം നിന്ന ഒരു കാലത്തിലാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് CPI ഇനി CPMൻ്റെ ആട്ടും ചവിട്ടും കൊണ്ടവിടെ കിടക്കേണ്ടത്? പിണറായി വിജയനെയും ആ സംവിധാനത്തെയും നയിക്കുന്നത് RSS ആണ് എന്ന് ഇവിടെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ RSS വിരുദ്ധ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ CPI ആഗ്രഹിക്കുന്നെങ്കിൽ CPI മുന്നണി വിടണമെന്നുള്ള കാര്യം ഞങ്ങൾ ആവർത്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലേക്ക് ഈ PM shri പദ്ധതിയിലൂടെ ചുവടുവെക്കാനുള്ള ഈ സർക്കാരിൻ്റെ ശ്രമം അത് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുന്ന ഒന്നാണ്. ഈ ഗവൺമെൻറ് ഒപ്പുവെച്ചാലും 5 വർഷക്കാലത്തേക്കാണ് ഈ കരാറെന്ന് പറഞ്ഞാലും ആ 5 വർഷക്കാലത്തിന് ശേഷം എന്ത് എന്ന് ഈ പദ്ധതിയെപ്പറ്റി ഇപ്പോഴും ഒരു വ്യക്തതയില്ലാത്തൊരു ഘട്ടത്തിൽ കൂടിയാണ്. അപ്പോൾ മുൻകാലങ്ങളിൽ പല സർക്കാരുകളും ഇതിൻ്റെ ഭാഗമായി, രാജ്യത്ത് പല സർക്കാരുകളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ അവിടെ പിന്നീട് തുടർന്ന് വന്ന കോൺഗ്രസ് ഗവൺമെൻറ്റുകൾക്ക് അതിൽ നിന്ന് പിന്മാറാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ കാരണം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട എഗ്രിമെൻറ്റിൻ്റെ വ്യവസ്ഥകളാണ്. അപ്പോൾ pinarayi vijayan സർക്കാർ ഇപ്പോൾ ഒപ്പുവെക്കുന്ന ഈ കരാർ ഈ സംസ്ഥാനത്തിനകത്ത് ഇവർക്ക് സംഘപരിവാറിന് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നതാണ്. NEP പരിപൂർണമായും കാവൽക്കരിക്കപ്പെട്ട ഒരു സിലബസാണ്. മിത്തുകളിലും പുരാണങ്ങളിലും അധിഷ്ഠിതമാകുന്ന രീതിയിൽ ചരിത്ര പഠനത്തെ പഠിക്കണമെന്ന് വിദ്യാർത്ഥികളോട് പറയുന്നതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. ചരിത്ര പുനർനിർമ്മിതിയാണ് സംഘപരിവാർ ലക്ഷ്യം വെക്കുന്നത്. അതിലേക്ക് കേരളത്തിലെ സ്കൂളുകളെ കൂടി വിദ്യാഭ്യാസ മേഖലയെ കൂടി കൈപിടിച്ച് നടത്താനുള്ള ശ്രമമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിനെ അതിശക്തമായ രീതിയിൽ എതിർക്കപ്പെടേണ്ടതാണ് എന്ന് തന്നെയാണ് youth congress ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. SFI ഇന്നലെ ഈ കരാറിൽ ഒപ്പുവെച്ചതിന് ശേഷം SFIയോ DYFIയോ പരസ്യമായൊരു പ്രതികരണം നടത്തുന്നതായി കണ്ടില്ല. അവരുടെ പ്രതികരണം എന്തെന്നറിയാൻ താല്പര്യമുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണത്തെ സംബന്ധിച്ച് ഉറച്ചു നിൽക്കുകയാണ് SFI ചെയ്യുന്നതെങ്കിൽ ഈ സർക്കാരിനെതിരെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യാൻ SFIയെയും DYFIയെയും ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. അതല്ല, pinarayi vijayan സർക്കാർ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കും വാഴ്ത്തുപാട്ടുകൾ പാടുക എന്നുള്ളതാണ് അവരുടെ രാഷ്ട്രീയമായ ഉത്തരവാദിത്തം എന്നാണ് അവർ വിശ്വസിക്കുന്നതെങ്കിൽ SFI നേതാക്കന്മാർ ഇടയ്ക്കെങ്കിലും ഒന്ന് പുറം തടവി നോക്കുന്നത് നല്ലതാണ്, നട്ടെല്ല് അവിടെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഇന്നലകളിൽ വിളിച്ച മുദ്രാവാക്യത്തോട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആഭിമുഖ്യം അവർക്കുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ സർക്കാരിനെതിരായ സമരപരിപാടികൾക്ക് ഇറങ്ങണം. ഇവിടെ കേരളത്തിൽ ഈ PM shri പദ്ധതി ഒപ്പുവെച്ചതിലൂടെ സർക്കാർ എന്തൊക്കെയോ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഈ സർക്കാർ BJPയെ ഭയപ്പെടുന്നു, RSSനെയും ഗവൺമെൻറ്റിനെയും ഭയപ്പെടുകയാണ്. അത് നിരവധിയായ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പല വിഷയങ്ങളിലും സർക്കാരിന് ഒത്തുകളിയുണ്ട്. ശബരിമല സ്വർണ്ണപ്പാളി വിഷയം ഉൾപ്പെടെയുള്ള വിവാദങ്ങളെല്ലാം വന്നു നിൽക്കുമ്പോൾ സർക്കാർ ഇവിടെ BJPക്കും RSSനും കീഴടങ്ങുകയാണോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആ ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ പരാമർശമുണ്ടായി. എന്നിട്ട് ഇപ്പോഴും ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ആ സ്ഥാനത്ത് തുടരുകയാണ്. കഴിഞ്ഞ ദേവസ്വം ബോർഡിൻ്റെ കമ്മിറ്റിയുടെ കാലഘട്ടത്തിലുണ്ടായ ആ അഴിമതി അതിന് ഈ കാലഘട്ടത്തിലും എല്ലാവിധ ഒത്താശയും ഇപ്പോഴത്തെ പ്രസിഡന്റും ഭരണസമിതിയും ചെയ്തു കൊടുത്തു എന്നുകൂടി ഹൈക്കോടതിയുടെ പരാമർശമുണ്ടായിട്ട് പോലും അവിടെ രാജിവെക്കാതെ അവിടെ PS Prashant ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അവിടെ തുടരുകയാണ്. PS Prashant ഉൾപ്പെടെയുള്ള ആളുകളുടെ കൂടി സ്വത്ത് വിവരങ്ങൾ അന്വേഷിക്കാൻ കൂടി ഗവൺമെൻറ് തയ്യാറാകണം. അതിനുവേണ്ടുന്ന നടപടികൾ കൂടി എടുക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. അവരുടെ സ്വത്ത് കണ്ടുകെട്ടിയിട്ടാണെങ്കിൽ കൂടി ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർക്കാർ സമീപനം എടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് youth കോൺഗ്രസിന് ആവശ്യപ്പെടാനായിട്ടുള്ളത്. രണ്ട് കാര്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. PM ശ്രീയിൽ ഒപ്പുവെച്ചതിലൂടെ സംസ്ഥാന ഗവൺമെൻറ് പരിപൂർണമായും RSS വൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. RSS വൽക്കരിക്കപ്പെട്ട ഒരു സർക്കാരിൽ തുടരണോ വേണ്ടയോ എന്നുള്ളത് CPI തീരുമാനിക്കണം. RSS വിരുദ്ധ രാഷ്ട്രീയമാണ് CPI മുന്നോട്ട് വയ്ക്കുന്നതെങ്കിൽ ഇന്ത്യയിലാകമാനം RSS വിരുദ്ധ രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊള്ളുന്ന കോൺഗ്രസ് മുന്നണിയിലേക്ക് അവരെ youth congress സ്വാഗതം ചെയ്യുകയാണ്.
കോൺഗ്രസ് എന്തെങ്കിലും പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യും?
തീർച്ചയായിട്ടും youth കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് സമരപരിപാടികൾ ആവിഷ്കരിക്കുന്നുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി youth കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് സമരങ്ങളുണ്ടായിരുന്നു, ശബരിമല വിഷയങ്ങൾ ഉൾപ്പെടെ. ഈ വിഷയത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ ഇന്നും നാളെയുമായിട്ട് സമരങ്ങൾ നടക്കും. അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റിന് മുമ്പിലുള്ള സമരങ്ങൾ കൂടി ഉണ്ടാകും. ആ സമരത്തിലേക്ക് കൂടിയാണ് ഞങ്ങൾ YFൻ്റെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ക്ഷണിക്കുന്നത്.
സെക്രട്ടേറിയറ്റിന്.
അത് 27-നാണ് ചാർജ് എടുപ്പ്. അതിനുശേഷമുള്ള തൊട്ടടുത്ത ദിവസമുണ്ടാകും.
ഈ AS സംസാരിച്ചിട്ടുണ്ടോ? ഇതുവരെ CPIയുടെ യുവജന സംഘടന?
ഞങ്ങൾ പരസ്യമായി പൊതുജന സമക്ഷമാണ് സംസാരിക്കുന്നത്. നിലപാട് അവരുടെ ഈ വിഷയത്തിൽ ഉറച്ച നിലപാടാണെങ്കിൽ അവർ ഇനി ഒരു നിമിഷം പോലും അവിടെ തുടരേണ്ടതില്ല എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ പറയുന്നത്. അവർ മുന്നണി വിട്ട് പഴയ മുന്നണിയിലേക്ക് തിരിച്ചു വന്നാൽ അവരെ എന്ത് വിട്ടുവീഴ്ച ചെയ്തും സ്വീകരിക്കണമെന്നുള്ളതാണ് youth കോൺഗ്രസിൻ്റെ നിലപാട്. ഒരേ ഒരു രാഷ്ട്രീയമാണെന്ന് കേരളത്തിൽ അവശേഷിക്കുന്നത്. അതിന്ന് ഒരു വശത്ത് RSSും CPM നേതൃത്വം കൊടുക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയം, മറുവശത്ത് കോൺഗ്രസ് മുന്നണി നേതൃത്വം കൊടുക്കുന്ന RSS വിരുദ്ധ രാഷ്ട്രീയം. ഏതിൽ നിൽക്കണമെന്നുള്ളത് CPI തീരുമാനിക്കട്ടെ.